എല്ലാവർക്കും നമസ്കാരം. എന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണോ. ഞാൻ ഗിരിജ സേതുനാഥൻ, നോവലിസ്റ്റാണ്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. മൂന്നാമത് ജികെ പിള്ള ഫൗണ്ടേഷൻ അവാർഡാണ് ഇവിടെ പ്രസിദ്ധീകരണത്തിന് വന്നിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന നടൻ ശ്രീനിവാസൻ. മികച്ച ചിത്രം വർഷങ്ങൾക്ക് ശേഷം, പ്രൊഡ്യൂസർ വിശാഖ് സുബ്രഹ്മണ്യൻ. മികച്ച രണ്ടാമത്തെ ചിത്രം മലൈക്കോട്ടൈ വാലിബൻ, പ്രൊഡ്യൂസർ ഷിബു ബേബി ജോൺ. മികച്ച നടൻ സൈജു കുറുപ്പ്, ചിത്രം ഭരതനാട്യം. മികച്ച നടി ചിന്നു ചാന്ദിനി, ചിത്രം വിശേഷം. മികച്ച സംവിധായകൻ ജിതിൻ ലാൽ, ചിത്രം ARM. മികച്ച തിരക്കഥ വിനീത് ശ്രീനിവാസൻ, ചിത്രം വർഷങ്ങൾക്ക് ശേഷം. മികച്ച സംഗീത സംവിധായകൻ ഗാനരചന അമൃത് രംഗനാഥ്, സോറി, അമൃത് രാംനാഥ്, ചിത്രം വർഷങ്ങൾക്ക് ശേഷം. മികച്ച ഗായകൻ അമൃത് രാംനാഥ്, ഗാനം ജ്ഞാപകം, ചിത്രം വർഷങ്ങൾക്ക് ശേഷം. മികച്ച ഗായിക സിന്ദൂര ജിഷ്ണു, ഗാനം ജ്ഞാപകം, ചിത്രം വർഷങ്ങൾക്ക് ശേഷം. മികച്ച ജനപ്രിയ നടൻ ധ്യാൻ ശ്രീനിവാസൻ, വിവിധ ചിത്രങ്ങൾ. മികച്ച സഹനടൻ മണികണ്ഠൻ ആചാരി, ചിത്രം കൊണ്ടാൻ. മികച്ച സഹനടി മാല പാർവതി, ചിത്രം ആനന്ദ് ശ്രീബാല. മികച്ച ക്യാമറാമാൻ ഷിബു എം ഭാസ്കർ, ചിത്രം മന്ദാകിനി. മികച്ച പുതുമുഖ നടൻ ആനന്ദ് മധുസൂദനൻ, ചിത്രം വിശേഷം. മികച്ച പുതുമുഖം നടി ദിവ്യ, ചിത്രം തണുപ്പ്. സ്പെഷ്യൽ ജൂറി അനിരുദ്ധ് അനീഷ്, ക്യാമറാമാൻ, ചിത്രം ആട്ടം. മികച്ച സിനിമ ലേഖന ഷാജി പട്ടിക്കര. സ്പെഷ്യൽ ജൂറി അവാർഡ് അജയ് ജോസഫ്, സംഗീതം. നവാഗത സംവിധായകൻ അജിത് മാമ്പള്ളി, ചിത്രം കൊണ്ടാൻ. സ്പെഷ്യൽ ജൂറി അഖിൽ കവലിയൂർ, ചിത്രം ഗുരുവായൂർ അമ്പലനടയിൽ. സ്പെഷ്യൽ ജൂറി അവാർഡ് മനോജ് പാലോടൻ, മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള ചിത്രം signature. Special jury award Jayalal Divakaran, ചിത്രം കുറുക്കൻ. സ്പെഷ്യൽ ജൂറി അവാർഡ് നിതീഷ് നമ്പ്യാർ, ചിത്രം തണുപ്പ്. കലാസംവിധാനം സാബുറാം ആനന്ദ് ശ്രീബാല. ഇനിയുണ്ടോ?
മികച്ച എഡിറ്റർ അയൂബ് ഖാൻ, ചിത്രം വാലാട്ടി. മേക്കപ്പ് മാൻ റഹീം കൊടുങ്ങല്ലൂർ, ചിത്രം ആനന്ദ് ശ്രീബാല. മികച്ച സിനിമാ റിപ്പോർട്ടർ ജി കൃഷ്ണൻ, മാലം നാന. ഇനി സീരിയൽ രംഗത്തുള്ള
നമസ്കാരം. കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് നമ്മുടെ അന്തരിച്ചുപോയ GK Pillai ചേട്ടന്റെ ഓർമ്മയ്ക്കായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള, സിനിമാ രംഗത്ത് ആയിരുന്നാലും മറ്റ് സീരിയൽ രംഗത്തായിരുന്നാലും കലാ സാഹിത്യ രംഗത്തിലായിരുന്നുമുള്ള പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെ അവാർഡ് കൊടുക്കുന്ന ഒരു ചടങ്ങാണത്. കഴിഞ്ഞ 3 വർഷമായിട്ടത് വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മൂന്നാമത് പിന്നെ അവാർഡ് ദാനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ മാഡം വളരെ വ്യക്തമായിട്ട് തന്നെ സിനിമാ രംഗത്ത് പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളവർക്ക് നാം ജൂറി, നമ്മുടെ ബാലു കുര്യാത്ത് ജൂറി ചെയർമാനായിട്ടും, മാഡം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്, മാഡം അതിന്റെ അംഗമായിട്ടും ഞാൻ അനിൽകുമാർ അതിന്റെ മറ്റൊരംഗമായിട്ടും ഉള്ള ഒരു ജൂറിയാണ് ഈ അവാർഡുകൾ നിർണയിച്ചത്. ഇനി സീരിയൽ രംഗത്ത് അവാർഡ് അർഹരായിട്ടുള്ളവരുടെ പേരുവിവരങ്ങൾ പറയുന്നതാണ്. മികച്ച serial doctor Shaju, producer, serial Chembaneer Poovu. മികച്ച നടൻ അരുൺ ഒളിമ്പ്യൻ, സീരിയൽ ചെമ്പനീർ പൂവ്. മികച്ച നടി റെബേക്ക സന്തോഷ്, ചെമ്പനീർ പൂവ്. മികച്ച രണ്ടാമത്തെ സീരിയൽ ഇഷ്ടം മാത്രം. മികച്ച സംവിധായകൻ മോഹൻ കുപ്ലേരി, ഇഷ്ടം മാത്രം. മികച്ച തിരക്കഥ ചെറുന്നിയൂർ ജയപ്രസാദ്, ഇഷ്ടം മാത്രം. സഹനടൻ മനു വർമ്മ, ഇഷ്ടം മാത്രം. അശ്വതി, സഹനടി, ഇഷ്ടം മാത്രം. മികച്ച പ്രതിനായകൻ ഡേവിഡ് ജോൺ, ഇഷ്ടം മാത്രം. മികച്ച പ്രതിനായിക പത്മ, ചെമ്പനീർ പൂവ്. മികച്ച പുതുമുഖ നടൻ മുന്ന, ചെമ്പനീർ പൂവ്. മികച്ച പുതുമുഖം നടി സൈന, പൂക്കാലം. മികച്ച ഹാസ്യതാരം പ്രജുഷ, സുർസുർ ഫ്ലവേഴ്സ്. സ്പെഷ്യൽ ജൂറി ക്രിസ് വേണുഗോപാൽ, സീരിയൽ പത്തരമാറ്റ്. മികച്ച ബാലതാരം ഗൗതം നന്ദ, സ്വർഗവാതിൽ പക്ഷി. മികച്ച ഷോർട്ട് ഫിലിം ഡയറക്ടർ രാധാകൃഷ്ണൻ മംഗലത്ത്, അപ്പുവിന്റെ ഒഴിവുകാലം. മികച്ച ഷോർട്ട് ഫിലിം ജയശ്രീ ഗോപാലകൃഷ്ണൻ, അപ്പുവിന്റെ ഒഴിവുകാലം. മികച്ച ബാലതാരം മാധവ് മുരളി, അപ്പുവിന്റെ ഒഴിവുകാലം. ഗുരുജ്യോതി പുരസ്കാരം സ്വാമി വീരേശ്വരാനന്ദ, ശിവഗിരി മഠം. പ്രതിഭാ പുരസ്കാരം വർക്കല കഹാർ. പുണ്യകീർത്തി പുരസ്കാരം ബിജു രമേശ്. രംഗജ്യോതി പുരസ്കാരം സതീഷ് കുമാർ, ശ്രീചിത്ര സ്കൂൾ. ആത്മീയ ജ്യോതി പുരസ്കാരം ഡോക്ടർ അശ്വിനി ദേവ് തന്ത്രികൾ. ദിവ്യജ്യോതി പുരസ്കാരം doctor Jayadevan Kollam, SN trust treasurer. Women news reader പുരസ്കാരം സിന്ധു സൂര്യകുമാർ, ഏഷ്യാനെറ്റ്. മികച്ച എന്റർടൈൻമെന്റ് പ്രോഗ്രാം അമൃത അശ്വമേധം, കൈരളി TV. മികച്ച അന്വേഷണാത്മക റിപ്പോർട്ടർ ടി.ബി. ബാലൻ, മലയാള മനോരമ. മികച്ച സംരംഭകൻ ഡോക്ടർ പി അശോകൻ, ആതുര സേവന രംഗം. എസ് റിപ്പോർട്ടർ. മികച്ച വനിതാ സംരംഭക ഷീല ജെയിംസ്. ഇത്രയും ആൾക്കാർക്കാണ് അവാർഡ് നൽകുന്നത്. ഈ ഒന്നുകൂടെ പറയാം, ഈ അവാർഡ് ജൂറിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ബാലു കിരിയത്ത്, നിങ്ങൾക്കറിയാം, പ്രശസ്ത സംവിധായകനാണ്. ജൂറി അംഗങ്ങളിൽ പ്രഥമയായിട്ടുള്ളത് ഗിരിജ സേതുനാഥാണ്. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയപ്പെടുന്ന എഴുത്തുകാരിയാണ് അവർ. ഞാൻ വി അനിൽകുമാർ, ഞാൻ ഇതിന്റെ ഒരംഗമാണ്. പിന്നെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത് ശ്രീ, പേര് പറഞ്ഞാൽ ശ്രീ വിപിൻ.